ഞാൻ കോഴിക്കോട് DC ഓഫീസിലിരിക്കുമ്പോൾ ഒരു സഖാവ് വന്നിട്ട് പറഞ്ഞു, ഇന്ന് നല്ലൂരല്ലേ പാർട്ടി ലോക്കൽ സമ്മേളനം? അതെ, ഞാൻ നല്ലൂർക്കാരനാണ്, നിങ്ങൾ എൻ്റെ കൂടെ പോന്നാൽ അവിടെ ഇറങ്ങാം, എൻ്റെ അടുത്തൊരു ചെറിയ കാറുണ്ട്, നിങ്ങൾ പോരൂ. അപ്പം ഞാൻ, അത് ശരിയാവില്ല, AKGയും EMSും കൃഷ്ണപിള്ളയും മാത്രമല്ല കേളപ്പേട്ടനും കേളുവേട്ടനൊക്കെ ഫറോക്കിലേക്ക് പോയത് നടന്നിട്ടാ, അതുകൊണ്ട് ഈ പൊയ്ക്കോ, ഞാൻ വരാം. മൊയന്തല്ലേ ഞാൻ ഓൻ്റെ കൂടെ കയറണ്ടേന്ന്. നാളെ ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലിരിക്കുന്നു. പാളയത്തൊരു ചുമട്ടുതൊഴിലാളി ഓടിക്കിതച്ച് വിയർത്തൊലിച്ച് എൻ്റെ അടുത്ത് വന്ന് പറയാണ്, സഖാവേ, നമ്മളൊരു സഖാവിനെ അതാ RSSകാർ തെരുവിലിട്ട് മർദ്ദിക്കുന്നു, നിങ്ങളൊന്നങ്ങോട്ട് ഓടി വരണം. അപ്പൊ ഞാൻ ഇരുന്നിടത്ത് നിന്ന് ആ തിരിയണ കസേരയിൽ തന്നെ ഇരുന്നിട്ട് ഈ വന്നോനോട്, കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എന്നാ പിന്നെ പാർട്ടിയിലുണ്ടാവൂല കേട്ടോ. പറഞ്ഞേ തിരിഞ്ഞോ നിങ്ങൾക്ക്? കാറുണ്ടെങ്കിലും കയറില്ല എന്ന് പറയുന്ന വലതുപക്ഷ വൃത്തികേട് ഞങ്ങൾക്കില്ല. കാറുണ്ടെങ്കിലേ ഇരുന്നിടത്ത് നിന്ന് ഇളകൂ എന്ന് പറയുന്ന ഇടതുപക്ഷ ചെറ്റത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല. രണ്ടിനും നടുക്കാണ് ഞങ്ങൾ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഞങ്ങൾ അനുഭവിക്കും, ആവോളം ആക്കമുള്ളിടത്തോളം. പക്ഷേ നിലപാടിന്റെ രേഖയിൽ നിന്ന് കടുകിട തെറ്റാൻ, അണുകിട മാറാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. ഇതാ ഞങ്ങളുടെ നിലപാട്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.